മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. കാക്കേ കാക്കേ കാക്കത്തമ്പ്രാട്ടി കണ്ണന്റെ കൂട്ടിനുവാ, അനിയത്തി കുറുമ്പി അരയന്ന കുറുമ്പി ചക്കരക്കുട്ടൻ മാമുണ്ണുമ്പോ കൂട്ടിനിരിക്കാൻ വാ. കാക്കേ കാക്കേ കാക്കത്തമ്പ്രാട്ടി കണ്ണന്റെ കൂട്ടിനുവാ.
അതുപോലെ ചേട്ടൻ്റെ ഒരു വളരെ ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് KPSയിൽ നമ്മുടെ KG George പാടിയ പാട്ടാണ് മാരിവില്ലിൻ തേന്മലരെ.
ആ, മാരിവില്ലിൻ, അതെ.
അത് ഒന്ന് ചേട്ടൻ
ആ. മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. നീളെ നീളെ പാടങ്ങളെല്ലാം കൊതി തുള്ളി നിൽക്കവേ, കൊതി തുള്ളി നിൽക്കവേ. തേന്മലർ ചൂടാൻ ഉൾക്കുളിർ പാകാൻ നീ വരില്ലിനി, നീ വരില്ലിനി. അതെ
എന്ത് പറയണമെന്ന് അറിയുന്നില്ല.
അതെ അതെ.
എന്ന് വെച്ചാൽ അതും അതിൽ അവസാനത്തെ ഒരു ഇതുണ്ടല്ലോ, അതായത് വയലിൻ കിനാവുകൾ പാറി നടന്നു, നാടകത്തിലില്ല.
ആ, അത് ഫിലിം നാടകത്തിലില്ല, അത് ONV sir എഴുതിയ കവിതയിലുണ്ട്.
പക്ഷേ അത് ചേട്ടൻ പാടിയിലാണ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്.
ആ, അതെ.
അതുകൂടെ ഒന്ന് പാടാം, ഒന്ന് പാടാം.
വയലിൻ കീനാവുകൾ പാറി നടന്നു അരിയ പൂമ്പാറ്റകൾ പോലെ, വയലിൻ കീനാവുകൾ പാറി നടന്നു അരിയ പൂമ്പാറ്റകൾ പോലെ. വരളുന്ന മണ്ണിൻ്റെ ചുണ്ടിൽ നീ തേന്മഴ ചൊരിയാതെ മായുന്നതെങ്ങോ, വരളുന്ന മണ്ണിൻ്റെ ചുണ്ടിൽ നീ തേന്മഴ ചൊരിയാതെ മായുന്നിതെങ്ങോ.
മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.
എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല, അതുകൊണ്ട് പറയുന്നില്ല എന്നുള്ളതൊരു ഇല്ല, ഇത്രയും പോർഷൻ ഇല്ല.
ഇത്രയും പോർഷൻ നാടകത്തിലില്ല. അതെ, കവിതയിൽ ONV sir എഴുതിയിട്ടുണ്ട്.
അതെ, ഞാൻ വിചാരിച്ചത് അതെ, അന്ന് നമ്മൾ KPSCയുടെ കാസറ്റൊക്കെ വായിക്കുമ്പോഴത്തേക്കും ഈ പോർഷൻ ഇല്ല.
അതെ, ഇല്ല ഇല്ല,
പിന്നീട് യൂട്യൂബിൽ കണ്ടപ്പോഴാണ് ചേട്ടൻ പാടുന്നത് ഇത് കണ്ടത്.
ഞാനേ അത് പാടിയിട്ടുള്ളൂ.
അത് മാത്രമേ അതേ, അതാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ,
അതും ഇതുപോലെ അത് മാത്രമല്ല, അന്ന് KS George sir പാടിയതുപോലെ അദ്ദേഹം പാടിയ വേറൊരു ശൈലിയിലാണ്.
അദ്ദേഹത്തിൻ്റെ ശൈലി.
പക്ഷേ ആ ശൈലിയിൽ നിന്നും കുറേ കൂടി മാറ്റി ഈ രണ്ടും നമുക്ക് ആസ്വദിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
അതെ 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 അതെ, അത് ഈ അനുകരണമല്ല വാസ്തവത്തിൽ.
അത് അനുകരണമല്ല, അതാണ്.
അത് ഞാനൊരിക്കലും പിന്നെ തുടങ്ങുന്ന കാലത്ത്, എൻ്റെ പാട്ട് ഞാൻ ആരംഭിക്കുന്ന കാലത്ത് ആ മഹാഗായകനെ അനുകരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ പാട്ട് ആരംഭിച്ചത്.
ഉം.
ഞാൻ കൊന്നപ്പൂക്കളിൽ നിൻ്റെ കിങ്ങിണി നറും മന്ദാര പുഷ്പങ്ങളിൽ, അത് ആ സാറിനെ അനുകരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയത്.
ഉം.
പക്ഷേ പിൽക്കാലത്ത് ഞാൻ സംഗീതം പഠിക്കുകയും ഒരുപാട് ഗുരുനാഥന്മാരുടെ കീഴിലും ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചു.
ഉം.
പിന്നെ പലരുടെ പാട്ടുകൾ, ദാസാറിൻ്റെ മാത്രമല്ല, KS ജോർജിൻ്റെ പാട്ടുകൾ, AM രാജയുടെ പാട്ടുകൾ, ഉദയഭാനു സാറിൻ്റെ പാട്ടുകൾ, കമുകറ സാറിൻ്റെ പാട്ടുകൾ, CO ആൻറ്റോടെ, ഇവരെല്ലാവരെയും പാട്ടുകൾ ഞാൻ പാടാൻ തയ്യാറായി. അവരുടെയൊക്കെ പാട്ടുകൾ പാടി. അങ്ങനെ പലരുടെയും പാട്ടുകൾ പാടി പാടി ഇങ്ങനെ ഒരുപാട് തരം പാട്ടുകൾ, ഒരുപാട് വ്യത്യസ്തമായ പാട്ടുകളെല്ലാം നിരന്തരമായി പാടുന്നത് കൊണ്ട് എല്ലാവരും എന്നിൽ നിന്ന് പോയി, ഞാൻ തെളിഞ്ഞു വന്നു എന്നുള്ളതാണ്.
ഉം. അതെ അതെ അതെ
ഗോപൻ എന്നൊരു ഗായകൻ തെളിഞ്ഞു വന്നുള്ളതാണ്. അങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത് സാധാരണ.
അതെ. അത് ഞാൻ പറയാൻ കാരണം നമുക്ക് ആസ്വദിക്കാനേ കഴിയുള്ളൂ. അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളൊന്നും പറയാനോ കുറ്റ ഒന്നും അറിയില്ല. പക്ഷേ ആ ആസ്വാദനത്തിൽ ഈ KS George സാറിൻ്റെ ആ ഒരു കേട്ട്, കാരണം ദൂരദർശനിൽ ഇപ്പോഴും യൂട്യൂബ് നോക്കി കഴിഞ്ഞാൽ കാണാം, ദൂരദർശനിൽ അദ്ദേഹം അന്ന് പാടിയ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആസ്വദിച്ചുള്ളൊരു പാട്ടുമൊക്കെ അതേ പാട്ടിനെ തന്നെ മറ്റൊരു ശൈലിയിലേക്ക്, ചേട്ടൻ്റെ അതേ ഒരു ശൈലിയിലേക്ക് ചില ഭാഗങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ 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 എൻ്റെ ഒരു ശൈലിയിലേക്ക് കൊണ്ടുവരും. എൻ്റെ ചിലപ്പോൾ അത് ആ ഒരു കാഴ്ചപ്പാടിൽ കാണുന്നവർക്ക് അത് അത്ര ആസ്വാദ്യകരമായിരിക്കില്ല.
അതൊരു വലിയ
പക്ഷേ എന്നാലും എനിക്കാവുന്ന രീതിയിൽ, ഞാൻ ഉൾക്കൊള്ളുന്ന രീതിയിൽ, വായന എന്ന് പറയുന്നില്ലേ, വായന പോലെയാണ്.
അതെ അല്ല, അത് എപ്പോഴും അതെ ആ
ഇപ്പോൾ ഒരു പുസ്തകം ഞാൻ വായിച്ചിട്ട് ഉൾക്കൊള്ളുന്നത് പോലെ അല്ല ആയിരിക്കില്ല ഇപ്പം ചെയ്യുന്നത് മറ്റൊരാൾ ചെയ്യുന്നത്.
ഞാൻ ചെയ്യുന്നത് മറ്റൊരാളതെ.
അതന്നെ കേൾവിക്കുമുണ്ട്. ഞാൻ ആസ്വദിക്കുന്ന പോലെ ആയിരിക്കില്ല മറ്റൊരാൾ ആസ്വദിക്കുന്നത്. ഈ ആസ്വാദനത്തിൻ്റെ ഒരു സമന്വയം ഉണ്ടാകും. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ശൈലിയിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് പൊതുജനത്തിന് പൊതുവായിട്ട് അത് ഇഷ്ടപ്പെടുന്നത്.
അല്ല, കൂടുതലും ഈ ശാസ്ത്രീയമായിട്ട് ഇതിൻ്റെ സംഗീതത്തെക്കുറിച്ച് അറിയാത്ത ആൾക്കാരാണ്, സാധാരണക്കാരാണ്.
അതെ അതെ
ഈ പ്രത്യേകിച്ചും KPSCയുടെ പോലെയുള്ള ഒരു നാടകഗാനങ്ങളൊക്കെ നെഞ്ചേറ്റി നടക്കുന്നത് ഞങ്ങളെപ്പോലെ സാധാരണ ആൾക്കാരാണ്. അപ്പോൾ അവിടെ ഇത്തരം മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് നമുക്കൊരു വല്ലാത്തൊരു ഫീലിംഗാണ് ഈ കേൾവിക്കാരന് കിട്ടുന്നത് എന്നുള്ളതാണ്.
അതെ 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 അതെ.
അപ്പോൾ ഒരു പാട്ടുകൂടെ, അതായത് നമ്മൾ സാഫല്യത്തിൽ കാക്കേ കാക്കേ തന്നു.
ആ ആ ആ.
കാക്കേ കാക്കേ കാക്കത്തമ്പ്രാട്ടി കണ്ണന്റെ കൂട്ടിനുവാ, അനിയത്തി കുറുമ്പി അരയന്ന കുറുമ്പി ചക്കരക്കുട്ടൻ മാമുണ്ണുമ്പോ കൂട്ടിനിരിക്കാൻ വാ. കാക്കേ കാക്കേ കാക്കത്തമ്പ്രാട്ടി കണ്ണന്റെ കൂട്ടിനുവാ, അനിയത്തി കുറുമ്പി അരയന്ന കറും ചക്കരക്കുട്ടൻ മാമുണ്ണുമ്പോ കൂട്ടിനിരിക്കാൻ വാ. സാപ്പല്ലി MG Radhakrishnan sir, Kaithapram Damodaran Namboothiri എഴുതിയ MG Radhakrishnan sir.
MG Radhakrishnan സാറിൻ്റെ. അതെ, അദ്ദേഹത്തിൻ്റെ ഈ കൈതപ്രത്തിൻ്റെ ഒരു വേറൊരു രീതിയിലുള്ളതാണ് തട്ടകം, താലോലം, കളിയാട്ടം, അങ്ങനെയുള്ള സാഫല്യം, അങ്ങനെ ഒരുപാട് എണ്ണം ദേശാടനം ഒക്കെ വന്നിട്ടുണ്ട്.
അതെ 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 അത് വ്യത്യസ്തമായ ദേശ അതെ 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 ഒരുപാട് ഒരുപാട് അതെ
അത് പ്രത്യേകിച്ച് ആ താലോലത്തിലേക്കെന്ന് വെച്ചാൽ ജയരാജ് സാറിൻ്റെ പടങ്ങളിലെ മിക്കവാറുള്ള എല്ലാ പാട്ടുകളും അദ്ദേഹമാണല്ലോ അന്ന് എഴുതിയത്.
അതെ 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 ജയരാജും പിന്നെ കൈതപ്രമായിട്ട് നല്ലൊരു എല്ലാ പടങ്ങളും നല്ല ഉണ്ട്.
ഒരു കെമിസ്ട്രി, അവർ നല്ലൊരു കെമിസ്ട്രി
അങ്ങനെയാണ് ഞാൻ കളിയാട്ടത്തിൽ പാടുന്നത് തന്നെ. എൻ്റെ പാട്ട് അതിനകത്ത് വരുന്നത് ആ ഒരു ബന്ധമാണ്.
പാടുന്നത്. അതിൽ ഫീമെയിൽ വോയിസ് പാടിയ മഞ്ജു ആയിരുന്നു അല്ലേ?
മഞ്ജു അതിന് മുമ്പുള്ള സിനിമയായിരുന്നു ദേശാടനത്തിൽ. ദേശാടനത്തിലാണ്.
അല്ലല്ല, ഇതിലെ ഫീമെയിൽ പാടിയിട്ടുണ്ടല്ലോ.
അല്ലല്ല അല്ല, ഈ കളിയാട്ടത്തിലെ ഫീമെയിൽ പാടിക്കുന്നത് ഭാവന രാധാകൃഷ്ണനാണ്.
ആ ഭാവന രാധാകൃഷ്ണൻ.
ഭാവനയ്ക്ക് അതിനകത്ത് അവാർഡുണ്ട്.
അത് വേളിക്ക് വെളുപ്പാങ്കാലല്ലേ, എന്നോടെന്തിനീ പിണക്കം.
എന്നോടെന്തിനി പിണക്കം, എന്നോട്
അതല്ല, ഈ കതിവന്നൂർ വീരൻ്റെ ഫീമെയിൽ വേർഷൻ ഉണ്ടായിരുന്നല്ലോ,
അത് ഒരു പിന്നെ ശ്രീജ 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 അത് നമ്മുടെ സ്വാതി സംഗീത കോളേജ് ജൂനിയറായിട്ട് പഠിച്ചാണ്.
ശ്രീജ. ഓ ശരി ശരി ശരി. ആ
കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ സഹോദരിയുടെ ബന്ധുവാണ്.
പക്ഷേ അവരൊക്കെ ഈ ഭാവന രാധാകൃഷ്ണൻ ആയിരുന്നാലും ശ്രീജ ആയിരുന്നാലും മഞ്ജു ആയിരുന്നാലും വ്യത്യസ്തമായിട്ടുള്ള ശബ്ദങ്ങളായിരുന്നു, ഒരു വേറിട്ട ശബ്ദങ്ങൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ.
പക്ഷെ അവർക്കൊന്നും പറയത്തക്ക രീതിയിൽ ഇപ്പോൾ ചേട്ടനായിരുന്നാലും ശരി, ഇപ്പം ഒരു ശ്രോതാവ് എന്നുള്ള നിലയിൽ നോക്കുമ്പോൾ അവസരങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് വേണം. എന്ന് വെച്ചാൽ നമുക്കെപ്പോഴും ആസ്വാദനമാണല്ലോ വലുത്. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ലേ?
ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഭാവനേച്ചിയും പിന്നെ ഒരുപാട് കുറേ പടങ്ങൾ പാടിയായിരുന്നു. ഭാവന രാധാകൃഷ്ണൻ. അരുന്ധതിയും എത്ര നല്ല ഗായികയായിരുന്നു. അത് ഒരുപാട് MG Radhakrishnan സാറിൻ്റെ കൂടെ എത്ര മനോഹര എത്ര പൂക്കാലമൊക്കെ പാടിയതല്ലേ.
അരുന്ധതി, അതെ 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 അതെ.
അങ്ങനെ ഒരുപാട് നല്ല ഗായകരുണ്ടായിരുന്നു. പലർക്കും ഈ രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരു സാധ്യത കുറവ് ഉണ്ടായിരുന്നു. അത് സിനിമ ഇൻഡസ്ട്രിയുടെ ഒരു പ്രത്യേകതയാണ്, നമ്മളതിനെ കുറ്റം പറയുന്നില്ല. പിന്നെ മാത്രമല്ല, ഞാൻ എൻ്റെ ഈ സിനിമാ രംഗത്ത് എനിക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടിയില്ല എന്ന് ഒരുപാട് പേര് വേവലാതിപ്പെടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആ വേവലാതി ഇല്ല.
ഇല്ല
കാരണം ഞാൻ ചലച്ചിത്ര രംഗത്തല്ലെങ്കിലും പിന്നെ ഈ നിമിഷവും എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. എന്തെങ്കിലും വർക്കുകളുണ്ടാവും. അപ്പോൾ എനിക്ക് വെറുതെ വീട്ടിലിരിക്കുന്ന അവസരങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അല്ല, അതെ, ഞങ്ങൾ തന്നെ ഈ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി എത്ര മാസങ്ങൾ കൊണ്ട് ശ്രമിക്കുകയാണ്, അപ്പം കാണില്ല, വീട്ടിൽ കാണില്ല ഇതേപോലെ.
അതെ അതെ അതെ. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ പ്രവർത്തനം ഒരു ഈ കാലത്തിനിടയിൽ എനിക്ക് ഒരു മന്ദീഭവിച്ചു, ഒരു വെറുതെ വീട്ടിലിരിക്കുന്ന അപൂർവം ചില സന്ദർഭങ്ങളേ ഉണ്ടായിട്ടുള്ളൂ.
ദിവസങ്ങളെ ഉള്ളൂ. ഉം.
മിക്കവാറും ഞാൻ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആയിരിക്കും.
ഉം.
അതുകൊണ്ട് തന്നെ ഈ കലാരംഗം എനിക്ക് തൃപ്തി, നല്ല ഒരു സന്തോഷകരമായ ജീവിതമാണ് തന്നിട്ടുള്ളത്.
ഉം. ഉം.
അതിലെനിക്കൊരു സംശയമില്ല.
ഉം.
ആരോടും എനിക്ക് പരാതിയൊന്നുമില്ല, ഒരു പരാതിയില്ല. സിനിമാ രംഗമാണെങ്കിലും മറ്റുള്ള എല്ലാ രംഗത്തും എനിക്ക് അർഹിക്കുന്നത് കിട്ടിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ
അർഹിക്കുന്ന ആൾ കൂടുതൽ ഒരിക്കലും കിട്ടരുതെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
അതെ, ഇനിയൊരു 3 പേരെയും കൂടെ ചുരുക്കി പറഞ്ഞാൽ മതി. MG Sreekumar, ചിത്രേച്ചി, വേണുഗോപാൽ. വേണുഗോപാൽ അങ്ങയുടെ സഹപാഠിയും കൂടിയായിരുന്നു. അത്രയും അല്ല, മൂത്തയാളാണ് എങ്കിലും സുഹൃത്തായിരുന്നു, അടുത്ത സുഹൃത്തായിരുന്നു.
സഹപാഠിയല്ല, എന്നെക്കാളും ഒരു കുറച്ച് മൂത്തതാണ്, ഒരു വർഷം സീനിയറാണ്. അടുത്ത എപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇവർ 3.
ശ്രീകുട്ടൻ ചേട്ടൻ എന്ന് പറയുന്നത് എൻ്റെ ഗുരുനാഥനാണ് MG Radhakrishnan sir.
ആ.
ഞാൻ സ്വാതി കോളേജിൽ പഠിക്കുന്ന കാലത്ത് MG Radhakrishnan സാറിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പോസ്റ്റ് ഓഫീസുണ്ട്, തെക്കാട് പോസ്റ്റ് ഓഫീസ്.
ഉം.
ആ തെക്കാട് പോസ്റ്റ് ഓഫീസിൻ്റെ ബാക്കിലൊരു ചെറിയ മുറിയുണ്ട്, രണ്ട് മുറി, രണ്ട് ചെറിയ മുറി.
ഉം.
അത് ഷീറ്റാണ്.
ഉം.
ചൂട് കാലത്ത് അവിടെ കിടക്കാനേ വരില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ ഫാനും ഇല്ലാതെ വെറും തറയിൽ പായ വിരിച്ചിട്ട് ഈ ന്യൂസ് പേപ്പർ അടുക്കി വെച്ചിട്ട് തോർത്ത് വിരിച്ചിട്ട് തലയണ ആക്കിയിട്ട് എത്രയോ കാലം അതിനകത്ത് കഴിഞ്ഞിട്ടുണ്ട്.
കിടക്കാനായിട്ടില്ല. ഉം.
അങ്ങനെ ജീവിച്ചിട്ടുണ്ട് ഞങ്ങൾ.
ഉം.
വീട്ടിൽ അത്ര മോശമൊന്നുമില്ല നമ്മളെ സ്ഥിതി.
ഉം.
പക്ഷേ ഞങ്ങളൊക്കെ അത് ഇഷ്ടമാണ്. ഞങ്ങൾ കുറേ പേരല്ലേ കൊണ്ട് അങ്ങനെ അങ്ങനെ ജീവിച്ചിട്ടുണ്ട്. അപ്പം തൊട്ടടുത്തുള്ളത് MG രാജ സാറിൻ്റെ വീടാണ്. ഞാൻ മിക്കവാറും അതുവഴി പോകും വരുന്ന രാജ സാർ അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. അമ്മയും അവിടെ ഇരിപ്പുണ്ടാകും, MG രാജ സാറിൻ്റെ അമ്മ. ഒരിക്കൽ MG ശ്രീകുമാറിൻ്റെ തന്നെ ഈ MG രാജ സാറിൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു ഉച്ചുമാളി അമ്മൻ ക്ഷേത്രമുണ്ട്.
ആ, ഉച്ചുമാളിയമ്മൻ ക്ഷേത്രം. അതെ.
ആ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് MG ശ്രീകുമാറിൻ്റെ ഗാനമേള അവർ അദ്ദേഹത്തിൻ്റെ വകയായിട്ട് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ വകയായിട്ട് ഞാൻ ഈ ക്ഷേത്രത്തിൽ പാടാം, ഓർക്കസ്ട്രയൊക്കെ വെച്ചിട്ട് നല്ല ഗാനമേള ചെയ്യാം. അങ്ങനെ പ്ലാൻ ചെയ്തു. പ്ലാൻ ചെയ്തപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഒഴിവാക്കാൻ വയ്യാത്ത എന്തോ അത്യാവശ്യ ഫിലിമിൻ്റെ വർക്ക്, അത് ഒരിക്കലും കളയാൻ പറ്റില്ല, നല്ലൊരു അവസരമാണ്. അത് കളഞ്ഞ ജീവിതത്തിൽ ഒരു വലിയ നഷ്ടമാണ്. അതിന് പോകേണ്ടി വന്നു. അങ്ങനെ വന്നപ്പോൾ ഈ പ്രോഗ്രാമിന് പുള്ളിക്ക് പങ്കെടുക്കാൻ പറ്റില്ല. അത് പകരമായിട്ട് എന്നെ ശ്രീകുട്ടൻ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് ഈ പ്രോഗ്രാം ഗോവൻ ചെയ്യണം, നമ്മുടെ ഓർക്കസ്ട്ര എല്ലാം വെച്ചിട്ട് ചെയ്യണം. അപ്പോൾ ആ പ്രോഗ്രാം മൊത്തം ഞാൻ ഏറ്റെടുത്തിട്ട് ആ പ്രോഗ്രാം നടത്തി.
ഉം.
അതിന് മുമ്പ് തന്നെ ആകാശവാണി വെച്ച് പലതവണ ഞാൻ MG രാജ സാറിനെ കണ്ടിട്ടുണ്ട്. പക്ഷേ അടുത്ത് പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല. അത് പോട്ടെ. അത് അപ്പോൾ ഈ സ്റ്റേജിൽ ഞാൻ പാടുന്നു ഫുൾ ടൈം ഒരു 2.5 മണിക്കൂർ ഗാനമേള കഴിയുന്നു. അപ്പോൾ എൻ്റെ ഓഡിയൻസായിട്ട് ഞാൻ തിരിഞ്ഞിരിക്കുന്ന ആ വീട്ടിലോട്ടാണ്. അവരുടെ പോർട്ടിക്കോയിൽ ഫ്രണ്ടിൽ വരാന്തയിൽ കസേരയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ നേരിട്ട് കാണാം.
പ്രോഗ്രാം കാണാം.
അപ്പം അങ്ങനെ ഞാൻ എൻ്റെ പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ച അദ്ദേഹം അവിടെ നിന്ന് പാട്ട് കേട്ടു. കുടുംബക്കാർക്ക് ചേച്ചിക്ക് വലിയ ഇഷ്ടമായി. പിന്നെ ഉടനെ തന്നെ ചേച്ചി വന്നിട്ട് പറഞ്ഞു, ഗോപൻ ചേട്ടൻ വിളിക്കുന്നു, കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് കണ്ടത് ഭയങ്കര ഇഷ്ടമായി. നീ രാവിലെ രാവിലെ ഇങ്ങ് വരണം കേട്ടാന്ന് പറഞ്ഞു.
ഉം.
ഞാൻ രാവിലെ വന്ന് എന്നെ കുറേ പഠിപ്പിച്ചു, കുറേ പാട്ടുകൾ പഠിപ്പിച്ചു. അങ്ങനെ അങ്ങനെ അദ്ദേഹത്തിന് ശിഷ്യനായി തീരുകയായിരുന്നു. സ്വാഭാവികമായി അദ്ദേഹം എന്നെ വിളിച്ച് ശിഷ്യനാക്കുകയാണ് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ കുറേ കാലം അദ്ദേഹത്തിൻ്റെ കൂടെ ഒപ്പം ഒരുപാട് കീർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ ഒരുപാട് ഫിലിം സോങ്സ് ആണെങ്കിലും ലളിതഗാനങ്ങളാണെങ്കിലും ഒരുപാട് ആകാശവാണി പാട്ടുകൾ അദ്ദേഹത്തിൻ്റെ സംഗീത സംവിധാനത്തിൽ പാടിയിട്ടുണ്ട്.
ഉം. ഉം.
അദ്ദേഹത്തിനോടൊപ്പം ഒരുപാട് സിനിമകൾക്ക് ട്രാക്ക് പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമ തന്നെ പാടിയിട്ടുണ്ട്.
ഉം.
കാക്കേ കാക്കേ കാക്കത്തമ്പുരാട്ടി, പിന്നെ കാവും കോവിലകവും കുളവും ശാന്തി മനയും കാലം കോർത്ത തറ ചാർത്തിയകലം തേടി യാത്രയായി മൗനം മേഞ്ഞ വഴിയിൽ, ആഭരണ ചാർത്ത് എന്നൊരു സിനിമയുണ്ട്.
കാക്കത്തമ്പുരാട്ടി, അതെ. ആഭരണ ചേർത്ത്, അത് പടം ഇറങ്ങിയില്ലെന്ന് തോന്നുന്നല്ലേ?
I V Sasi ഇറങ്ങില്ല, I V ശശിയുടെ
അത് ശരി.
അതിൽ മനോഹരമായ പാട്ടാണ്, വളരെ ഗംഭീരമായ പാട്ടാണ്. ബിച്ചുവേട്ടനാണ് എഴുതിയിരിക്കുന്നത്, ലിറിക്സ് എഴുതിയിരിക്കുന്നത് ബിച്ചുവേട്ടനാണ്.
ഉം. ഉം.
മനോഹരം. അങ്ങനെ അത് എൻ്റെ പാട്ടാണ്, ഞാൻ തന്നെയാണ് പാടിയിരിക്കുന്നത്. അങ്ങനെ എനിക്ക് ഒരുപാട് പാട്ടുകൾ അദ്ദേഹം തന്നിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ അടുത്ത കുടുംബത്തിൻ്റെ അംഗം പോലെ ഉച്ചഭക്ഷണം മിക്കവാറും വീട്ടിൽ അവിടുത്തെ അവരുടെ ഡൈനിങ് ടേബിൾ, വലിയൊരു ഡൈനിങ് ടേബിളാണ്.
ഉം.
അവിടെ എപ്പോഴും ഭക്ഷണം ഉണ്ടാവും. വരുന്നവർക്കും പോകുന്നവർക്കും കഴിക്കാം.
കഴിക്കാം. ഉം.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഉച്ചയ്ക്ക് ഊണാണെങ്കിലും വരുന്നവർക്ക് ആഹാരത്തിന് ഒരു കുറവില്ല.
ഉം. ഉം.
അങ്ങനെ ഒരു വീടാണ്, അക്ഷയപാത്രം പോലെ ഉണ്ട് അവിടെ ആ വീട്.
ഉം. അതെ അതെ.
അങ്ങനെ ഒരു വീടാണ്. അങ്ങനെ ചിത്രമായിട്ട് ഞാൻ ഒരേ പ്രായത്തിൻ്റെ ഇതാണ്.
ചിത്രചേച്ചിയുടെ. ഉം. അതെ.
പക്ഷേ അവരുടെ ഈ കോമ്പറ്റീഷൻ കാലത്തൊന്നും ഞാനില്ല. അത് വേണുഗോപാൽ അവർക്ക് ഉണ്ടായിരുന്ന ഞാൻ നാട്ടിൻ പ്രദേശമായിട്ട് ഞാൻ ഇന്ന് വരെ ഞാൻ എൻ്റെ സ്കൂളിലോ കോളേജിലോ ഒന്നും മത്സര രംഗത്ത് പോയിട്ടില്ല.
ഉം. ഉം.
യൂത്ത് ഫെസ്റ്റിവലിന്, ലളിതഗാന മത്സരത്തിന് അങ്ങനെയൊന്നും പോയിട്ടില്ല. സ്വന്തം സംഗീതവാസനയുള്ളതുകൊണ്ട് സ്വാഭാവികമായി പിന്നെ മ്യൂസിക് കോളേജിൽ വന്നു ചേർന്ന് പാട്ട് പഠിച്ച് പോയി.
ഉം.
അക്കാലത്ത് പല സ്റ്റേജുകളിലും ചിത്രയെ കണ്ടിട്ടുണ്ട്, പിന്നെ പാട്ടുകൾ കേട്ടിട്ടുണ്ട്.
ഉം.
അത്രയേ ഉള്ളൂ, അത്രയൊരു ബന്ധമേ ഉള്ളൂ.
ഉം.
പക്ഷേ പിന്നെ ഈ ഗാനമേള രംഗത്ത് MG Raja സാറുമായിട്ടുള്ള ബന്ധത്തിൻ്റെയൊക്കെ പേരിൽ ചിത്രയുടെ ഒരു പ്രോഗ്രാം ഇവിടെ പിന്നെ സംഗീത നാടക അക്കാദമി ഒരു വാർഷിക പരിപാടിക്ക്, അങ്ങനെ സംഗീത ഒരു പ്രോഗ്രാമിന് ചിത്രയുടെ ഗാനമേള ഉണ്ടായിരുന്നു. അതിൽ മെയിൽ സിംഗറായിട്ട് എന്നെ വിളിച്ചു, ഞാൻ പോയി പാടി. അങ്ങനെ അവിടെ അവരുമായിട്ട് ഒരുപാട് അടുത്ത് സഹകരിക്കാനുള്ള, പിന്നെ ഒരുപാട് ഗാനമേളകൾ, ചിത്രയുടെ ഗാനമേള മെയിൽ സിംഗറായിട്ട് കുറേ കാലം ഞാനുണ്ടായിരുന്നു ആ കാലത്ത്, അവരുടെ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാൻ അങ്ങനെ ഉണ്ടായി.
അവസരമുണ്ടായി. ഉം. ആ, ശരി. ഉം.
പിന്നെ ഒരുപാട് പാട്ടുകൾ ഒരുമിച്ച് വേദികളിലും ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ പിന്നെ സീരിയലിലും ഒക്കെ ഒരുപാട് ഞാനും ചിത്രമായിട്ടുള്ള ഡുവേറ്റ്സൊക്കെ വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഒരുപാട് ഗാനമേളകൾ പാടിയിട്ടുണ്ട്.
ഉം.
അവിടെ എന്തു വിശേഷം, ഇവിടെ നല്ല വിശേഷം, ഉറങ്ങാൻ വൈകും രജനികൾ തൻ പ്രണയ സൗരഭം, ഉണരാൻ പിടയും പുലരികൾ തൻ സ്വപ്ന നൊമ്പരം, അവിടെ എന്തു വിശേഷം, ഇവിടെ നല്ല വിശേഷം. ഇതൊക്കെ ഞാനും ചിത്രത്തിൽ പാടിയ സീരിയൽ ഗാനങ്ങളാണ്.
ഉം.
ശ്രീകുമാരൻ തമ്പി സാറ്, സംഗീതം ശ്രീകുമാരൻ തമ്പി.
അത് ശരി. ആ. അത് ശരി. ആ.
അപ്പോൾ ശ്രീകുമാരൻ തമ്പിൻ്റെ സംഗീത സംവിധാനത്തിലുള്ള ഏറ്റവും കൂടുതൽ പാട്ട് പാടിക്കുന്നത് ഞാനാണെന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
ചലച്ചിത്രത്തിലല്ല, സിനിമയിൽ ഒന്ന് രണ്ട് സിനിമയെ സാറ് ചെയ്തിട്ടുള്ളൂ.
ആ ആ സീരിയലിൽ. ഉം.
സീരിയലുകൾ, ആൽബങ്ങൾ, ഡിവോഷൻസ് ആൽബങ്ങൾ, ഇങ്ങനെ ഒരുപാട് സാറ് എഴുതുകയും സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്.
ഉം. നിർവഹിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഉം.
അതിലേറ്റവും കൂടുതൽ തമ്പി സാറിൻ്റെ കൂടെ കമ്പോസിങ്ങിനിരിക്കാനും കമ്പോസിങ്ങിൻ്റെ പാടാനും, ഈ പിന്നെ എൻ്റെ ഒരുപാട് ഞാൻ ഒരു 4 പാട്ടുണ്ടെങ്കിൽ 2 പാട്ടെങ്കിലും എനിക്ക് സ്ട്രൈറ്റ് ഉണ്ടാവും, ബാക്കി 2 പാട്ട് ട്രാക്കായിരിക്കും.
വർക്ക് ചെയ്ത്. ആ. ഉം.
അത് ചേട്ടനോ ചിത്രയോ ആരെങ്കിലുമൊക്കെ പാടും.
ഇപ്പൊ പാടിക്കോളും. ഉം.
അങ്ങനെ ഒരുപാട് ഒരുപാട് ശ്രീകുമാരൻ തമ്പി സാറുമായിട്ട് ഇപ്പോഴും ആ ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ബന്ധമാണ്.
ഉം. ആ ഒരു ബന്ധമുണ്ട്. ഉം. ഭാര്യ ഷർമിളയും സംഗീതം പഠിച്ച ആളാണ്.
സംഗീതം ഇവിടെ MA music main എടുത്ത് വിമൻസ് കോളേജിൽ പഠിച്ചതാണ്.
മെയിനെടുത്താണ്. കോളേജിൽ. മകൾ നാരായണിയും.
ഓമനക്കുട്ടി ടീച്ചറിൻ്റെ ശിഷ്യത്തിയായിരുന്നു.
അത് ശരി. ആ. മകൾ നാരായണി മഹാദേവനും മകൻ.
നാരായണി മഹാദേവൻ ഇപ്പോൾ ടെക് വർക്ക്, അവൻ CMA കഴിഞ്ഞിട്ട് ഇപ്പോൾ ടെക്നോ പാർക്കിൽ അലയൻസിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ. ഉം.
നാരായണി ഫുൾ ടൈം സംഗീതം തന്നെ. അവൾ MSW ആയിരുന്നു, സോഷ്യൽ വർക്കാണ്.
സംഗീതം തന്നെയാണ്. ആ. ഉം.
അതിപ്പോൾ കഴിഞ്ഞിട്ട് ജോലിക്കൊന്നും ഒന്ന് രണ്ട് ജോലിക്കൊക്കെ പോയിട്ടത് അവൾ സ്വയം വേണ്ടാന്ന് വെച്ചു.
ഉം.
ഇപ്പോൾ ഫുൾ ടൈം സംഗീതം, പാട്ട് തന്നെ.
ഉം. ഉം.
അബ്രദീത ബാനർജി ടീച്ചറിൻ്റെ അടുത്ത് പഠിക്കുന്നുണ്ട്.
ഉം.
പിന്നെ എൻ്റെ ഗുരുനാഥൻ ശശികുമാർ സാറാണ്, B Sasikumar sir, നമ്മുടെ ബാലഭാസ്കറിൻ്റെ അമ്മാവൻ, ലോക പ്രശസ്തനായ മഹാസംഗീതജ്ഞൻ.
ഉം. ആ, ബാലഭാസ്കറിൻ്റെ അമ്മാവൻ. ആ, മരണപ്പെട്ടു പോയി അല്ലേ? മരണപ്പെട്ടു പോയി.
അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഞാൻ കുറേ കാലം പഠിച്ചത്.
പഠിച്ചത്. ആ.
മരിക്കുന്നവരെയും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരുപാട് കോമ്പോസിഷൻസ് ഞാനിരുന്ന് പാടിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്.
ഉം.
ഒരുപാട് ആൽബങ്ങൾ പാടിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ.
ഉം. ഉം.
ഡിവോഷണൽ ഈസ്റ്റ് കോസ്റ്റിനൊക്കെ വേണ്ടി കുറേ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്.
ആ.
വളരെ സാമാന്യ സംഗീതജ്ഞനാണ്.
ഉം.
അത് അദ്ദേഹത്തിൻ്റെ നഷ്ടം ഭാരതീയ സംഗീതത്തിന് വലിയ നഷ്ടമാണ്.
വലിയൊരു നഷ്ടമായിരുന്നു.
എൻ്റെ അഭിപ്രായത്തിൽ ഭാരതീയ സംഗീതത്തിലെ മഹാവ്യക്തിത്വങ്ങളിൽ, മഹാവിദ്വാൻമാരിൽ 5 പേരിൽ ഒരാളാണ് ബി ശശികുമാർ.
ശശികുമാർ സാറ്. പക്ഷെ അദ്ദേഹം അധികം തിരിച്ചറിയപ്പെടാതെ പോയി എന്നുള്ളതാണ്.
അത് അങ്ങനെ ഒരു യോഗി വര്യനാണ് അദ്ദേഹം. അദ്ദേഹം സമാധിയായിരുന്നു. അദ്ദേഹം മരിക്കുമ്പോൾ ഇരുന്ന് ജീവൻ പോകണത് അത് പറഞ്ഞില്ല. 3-4 മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം ഇരുന്ന് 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 മരണപ്പെടുകയായിരുന്നു.
മരണപ്പെട്ട പോയ വ്യക്തിയാണ്.
അത് അതൊരു നാദയോഗി ആണ് ആ മനുഷ്യൻ. അദ്ദേഹത്തിന് പേരും പ്രശസ്തിയൊന്നൊരു വിഷയമല്ല, ആവശ്യമില്ല.
ഒന്നും ആവശ്യമില്ലായിരുന്നു, ഒന്നും ആവശ്യമില്ലായിരുന്നു അത്തൊരു മനുഷ്യൻ.
ഇഷ്ടംപോലെ ശിഷ്യന്മാരുണ്ട്, 10-500-ൽ പരം ശിഷ്യന്മാരുണ്ട്. ആരിൽ നിന്നും ഒരു 5 പൈസയുടെ ഫീസ് വാങ്ങിച്ചിട്ടില്ല. മഹത്തായ സംഗീതം അർഹിക്കുന്നവനെ കണ്ടെത്തി കൃത്യമായി ദാനം ചെയ്ത ആളാണ്.
കൊടുത്തിട്ടുണ്ട്.
അത്ര മഹത്തായ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കാൻ, ഞാൻ അദ്ദേഹത്തിന് ശിഷ്യനാണെന്ന് പറയുന്നത് ഞാൻ അതിനുള്ള യോഗ്യത എനിക്കില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിന്ന് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഞാൻ സംഗീത സംവിധാനമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഗീതത്തിൻ്റെ വ്യത്യസ്തമായൊരു വഴി എനിക്കുണ്ടെങ്കിൽ അത് ആ മനുഷ്യൻ്റെ അനുഗ്രഹമാണ്.
ശിവസ്ഥാന്റെ.
ബി ശശികുമാർ.
മറ്റേതെങ്കിലും ഭാഷയിൽ തമിഴിലോ അങ്ങനെ എന്തെങ്കിലും?
തമിഴിൽ ഞാൻ ആൽബങ്ങൾ പാടിയിട്ടുണ്ട്. അത് ഈ ബി ശശികുമാർ സാറിൻ്റെ തന്നെ തമിഴ് ആൽബങ്ങൾ. അത് ശാരദയേ അന്നൈ ശാരദയേ ശാന്തി അളിപ്പവളേ ശാരദയേ അന്നൈ ശാരദയേ ശാന്തി അളിപ്പവളേ ഉன்னை நான் தினம் தான் தொழுவேன் அருள்வாய் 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 ശാരദയേ. ഇത് ശശികുമാർ സാറിൻ്റെ സംഗീതമാണ്.
അത് ശരി. ആ ആ ആൽബം സോങ് ആയിരുന്നു.
കല്യാണസുന്ദരം. അത് എഴുതിയിരിക്കുന്നത് ഒരു
ആ
കരമന താമസമുള്ള ഒരു ആളാണ് അദ്ദേഹം.
ആ
ഈ ശൃംഗേരി അവിടത്തെ കുറിച്ചുള്ളൊരു ശാരദ ദേവി സ്തുതിയാണത്.
മഠാധിപതിയായിട്ട് മഠത്തിലോട്ട്.
അങ്ങനെ പിന്നെ പാറി പറക്കിன்ற പറവൈകളെ എങ്ങൾ ഭാരതി തീർത്തനെ പാടുങ്ങളേ എന്നൊരു പാട്ട്.
ഉം.
അതും ശശികുമാർ സാറിൻ്റെ പാട്ടാണ്.
ഉം.
ഇതിൽ രണ്ട് പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്. രണ്ട് പാട്ട് അരുന്ധതിയും പാടിയിട്ടുണ്ട്.
ഉം.
അപ്പം 4 4 3 7 3 പാട്ട് ബാലമുരളി സാറാണ് പാടിയിരിക്കുന്നത്. സാക്ഷാൽ ബാലമുരളി.
ഓ, അത് ശരി. ആ ആ.
അപ്പോൾ ബാലമുരളി സാറും അരുന്ധതി ഞാനും കൂടെയാണ് ആൽബത്തിൽ പാടിയിരിക്കുന്നത്. അത് ശശികുമാർ സാറിൻ്റെ സംഗീതത്തിൽ.
ഉം.
അതാണ് അങ്ങനെ ഒരു വല്ലാത്ത സംഗീതജ്ഞനാണ് അദ്ദേഹം.
ഉം. പക്ഷേ ഗോപിചേട്ടനൊക്കെ ഒരു വലിയ ഭാഗ്യമുള്ള ഒരു ഇതിലാണ്. അതായത് ജയചന്ദ്രൻ, യേശുദാസ്, അത് പിന്നെ അങ്ങനെ കുറേ ഇപ്പോഴത്തെ സംഗീതജ്ഞരുടെ പെരുമ്പാവൂർ സാർ, അങ്ങനെ ഒരുപാട് ഇപ്പോൾ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞു പോയ സംഗീതജ്ഞരുടെ പേരെടുത്ത് വെച്ചാൽ തീർച്ചയായും അതിൽ കല്ലറ ഗോപൻ എന്നുള്ളൊരു പേര് കൃത്യമായിട്ടും ആ പട്ടികയിലുണ്ടാകും.
പെരുമ്പാവൂർ സാറ്.
പക്ഷേ ഇപ്പോഴത്തെ തലമുറയിൽ അതില്ല എന്നുള്ളതും ഒരു സങ്കടകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ തലമുറയിലെ സംഗീതജ്ഞനെ ആർക്കും അറിയില്ല, എഴുത്തുകാരനെ അറിയില്ല, പാടുന്ന ആളിനെ അറിയില്ല, വരികൾ പോലും അറിയില്ല. നമ്മളൊന്ന് റിലാക്സ് ചെയ്യാനാണ് ഒരു പാട്ട് കേൾക്കുന്നത്. ഇത് ഉള്ള ഒരു ഇപ്പോൾ ഉള്ളൊരു പാട്ട് കേട്ട് കഴിയുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ വല്ലാത്തൊരു ഭീകരാവസ്ഥയിലേക്ക് എത്തുന്ന ഒരു കാര്യം കൂടിയുണ്ട്. എങ്കിലും നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ നമുക്ക് തന്ന സംഭാവനകൾ, ഇപ്പോൾ ഇതുവരെ പാടിയ പാട്ടുകൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് പാട്ടുകളൊക്കെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് ഒരു വലിയൊരു സന്തോഷം തന്നെയാണ്. ഇന്നത്തെ ഈ ദിവസം ഏറ്റവും വലിയൊരു അനുഗ്രഹമായി കരുതുന്നു. കാരണം ഞാൻ പറഞ്ഞില്ല, ഞാൻ ഏറ്റവും കൂടുതൽ ഓരോ ദിവസം ഒരു ദിവസം പോലും മുടങ്ങാതെ കേൾക്കുന്നൊരു പാട്ടാണ് ഈ ഒരു കതിവന്നൂർ ദേവി എന്നുള്ളൊരു പാട്ട്.
കഥ.
പിന്നീട് ആ KPSC നാടകഗാനം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ പാട്ടും കഴിയുന്നത് അത് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് താങ്കളെ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സമയം സ്പെൻഡ് ചെയ്തു. അതും ഇന്നൊരു ഏറ്റവും വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം ലഭിച്ച ദിവസങ്ങളിലൊന്നാണ്. അത് വളരെ സന്തോഷം. എന്തായാലും ഒരു പാട്ട് കൂടെ പാടി നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാം.
അതെ അതെ. ഞാനും അങ്ങനെ തന്നെയാണ്. വളരെയേറെ സന്തോഷമുണ്ട് സുമേഷിൻ്റെ. അതായത് ഒരു ഇൻ്റർവ്യൂ ആണെന്ന് ഒരിക്കലും തോന്നിയില്ല. വളരെ വളരെ നല്ലൊരു സൗഹൃദ സംഭാഷണം പോലെ. ഞാൻ അധികം സംസാരിക്കാത്ത ആളാണ്, അധികം വർത്തമാനം പറയുന്ന ഒരു സ്വതസിദ്ധമായി നന്നായിട്ട് നല്ല ഭാഷയിൽ വർത്തമാനം പറഞ്ഞ് ശീലമില്ലാത്ത ഒരാളാണ്. അങ്ങനെയല്ല, പാട്ടാണ് നമ്മുടെ പ്രധാനം. പക്ഷേ എന്നെ കൊണ്ട് ഇത്രയെങ്കിലുമൊക്കെ പറയിച്ചത് സുമേഷാണ്. അത് വളരെ സന്തോഷം. അതുപോലെ തന്നെ ഈ ചാനൽ DNA news Malayalam എന്ന ഈ ചാനലിൽ എനിക്ക് വന്ന് ഇത്രയും നേരം അങ്ങയോടൊപ്പം ഇരുന്നിട്ട് നമ്മുടെ ഒരു കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ കഴിഞ്ഞിട്ടുള്ള വളരെയേറെ സന്തോഷമുണ്ട്. ഇതിൻ്റെ പിന്നിലുള്ള എല്ലാവർക്കും ഞാൻ നന്ദിയും പറയുന്നു. ഒരു പാട്ട്, നാടകഗാനം, KPSCയുടെ നഗരവിശേഷം എന്നൊരു നാടകം. അതിൽ ഈ ഒരു പാട്ടിന് തന്നെ നല്ല രചന, നല്ല സംഗീതം, നല്ല ആലാപനം, ഒരേ പാട്ടിന് 3 അവാർഡ് ലഭിച്ചിട്ടുണ്ട് 97-ൽ.
കിട്ടിയ ഒരു പാട്ടാണ്.
ONV sir എഴുതിയത്, അർജുൻ മാഷിൻ്റെ സംഗീതം. ഞാനാണ് ആ പാട്ട് പാടി. രാവിൽ വിരിഞ്ഞു പുലരിയിൽ മാഞ്ഞു പോ പൂവേ നിൻ പേരെനിക്കറിയില്ല, എങ്കിലും നിന്നിതൾ തുമ്പിലെത്തൂമണം എന്നെയും കാത്തിങ്ങു നിൽപ്പൂ, എന്നെയും കാത്തിങ്ങു നിൽപ്പൂ. രാവിൽ വിരിഞ്ഞു പുലരിയിൽ മാഞ്ഞു പോ പൂവേ നിൻ പേരെനിക്കറിയില്ല.